നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ രാത്രി കൊണ്ട് ഗംഗാവലിപ്പുഴയുടെ ആഴങ്ങളിൽ മുങ്ങിത്താഴ്ന്ന അർജുൻ മലയാളികളുടെ ഓർമ്മകളിൽ നിന്ന് ദേ മാഞ്ഞു പോയിരിക്കുകയാണ്. അർജുൻ എന്ന ചെറുപ്പക്കാരൻ അങ്ങനെ അവൻ്റെ ഭാര്യയുടെ അല്ലെങ്കിൽ അവൻ്റെ അമ്മയുടെ അവൻ്റെ വീട്ടുകാരുടെ മാത്രം ഓർമ്മകളിലേക്ക് ചുരുങ്ങി ഒതുങ്ങിയിരിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളന്നേ അർജുനെക്കുറിച്ചുള്ള വിലാപകാവ്യം എഴുതിയവർ, അവൻ എനിക്ക് ജനിക്കാതെ പോയ മകനാണെന്ന് പറഞ്ഞ് വിതുമ്പിയവർ, അല്ലെങ്കിൽ അവൻ എൻ്റെ കുഞ്ഞനുജനാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ കണ്ണുനീർ വാർത്തവർ, എല്ലാവരും ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലേക്കെന്ന പോലെ മാഞ്ഞും മറഞ്ഞു പോയിരിക്കുന്നു. ആരും ഇപ്പോൾ ചോദിക്കുന്നില്ല എവിടെയാണ് അർജുനെന്ന്. ആരും ഇപ്പോൾ കർണാടക സർക്കാരിൻ്റെ മെല്ലപ്പോക്കിനെ കുറിച്ച് ഓർത്ത് വേവലാതി കൊള്ളുന്നില്ല. ആരും ഇപ്പോൾ നേവിയെക്കുറിച്ച് മുള്ളുവെച്ച വർത്തമാനം പറയുന്നില്ല. നിറഞ്ഞു കവിഞ്ഞ് രൗദ്രഭാവം പൂണ്ടൊഴുകിയിരുന്ന ഗംഗാവലി ഇപ്പോൾ ശാന്തഭാവം കൈക്കൊണ്ട് കാണും. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇടിഞ്ഞു കുത്തി വീണ മല ഗംഗാവലിയുടെ തീരത്ത് ഇത്രനാളും കൂടുകെട്ടിക്കൂടിയ മലയാളം ചാനലുകാരാരെയും ഒഴുക്കിക്കളഞ്ഞിരിക്കുകയാണ്. അർജുൻ അപകടം സംഭവിച്ചതിൻ്റെ പത്താം ദിവസം truetv ഒരു വാർത്ത ചെയ്തിരുന്നു. അപകടം നടന്ന ഷിരൂരിൽ നിന്നും ഞങ്ങളുടെ റിപ്പോർട്ടിംഗ് ടീം സംഭവസ്ഥലം സന്ദർശിച്ചു. അവിടെ നേരിട്ട് കണ്ട കാര്യങ്ങൾ, നാട്ടുകാരിൽ നിന്ന് നേരിട്ട് സംസാരിച്ചു നേടിയ വിവരങ്ങൾ ഞങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവച്ചു. ഞങ്ങൾ ആ വാർത്തയിൽ പ്രാധാന്യമായും പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, അർജുൻ ജീവിച്ചിരിക്കാനുള്ള സാധ്യത കുറവാണെന്ന്. രണ്ടാമത് ഞങ്ങൾ പറഞ്ഞു, റിപ്പോർട്ടർ ചാനലിലെ അരുൺ അടക്കം മലയാളം ചാനലിലെ മറ്റുള്ളവരും അനാവശ്യ പ്രതീക്ഷ നൽകി അർജുൻ്റെ വീട്ടുകാരെയും നാട്ടുകാരെയും ഒരുപോലെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. മലയാളം ചാനലുകളിലെ കണ്ണുനീർ സീരിയൽ കരഞ്ഞുകൊണ്ട് ആഘോഷിച്ചിരുന്ന മലയാളികളുടെ മുന്നിലേക്ക് മറ്റൊരു കണ്ണുനീർ പരമ്പരയായി അർജുനെ malayalamnews ചാനലുകാർ എറിഞ്ഞു കൊടുത്തു. അർജുൻ അരുണിനും കൂട്ടർക്കും ഒരു ഇര മാത്രമായിരുന്നു പ്രിയപ്പെട്ടവരെ. നിലനിൽപ്പിനായി എന്ത് വൃത്തികേടിനും കൂട്ടുനിൽക്കുന്ന കുടപിടിക്കുന്ന ചാനലുകൾ അർജുനെ ഓരോ എപ്പിസോഡായി വിൽക്കുകയായിരുന്നു. അത് ഞങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. പലരും ഞങ്ങൾക്കെതിരെ പല പലതായിട്ട് തിരിഞ്ഞു കേട്ടോ. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടി നൂറുകണക്കിന് ആളുകൾ മാഞ്ഞു മറിഞ്ഞു പോയപ്പോൾ നമ്മുടെ ചാനലുകൾ അർജുനെ ഉപേക്ഷിച്ചു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇത്രയൊക്കെ ഉള്ളന്നേ. ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ പ്രിയപ്പെട്ടവരെ, ചാനലുകാർ അടുപ്പ് കൂട്ടി തീ കൂട്ടി പാകത്തിന് വെച്ചു വിളമ്പി തരുന്നത് രുചിയോടെ കഴിക്കുമ്പോൾ ഓർമ്മിക്കുക, അതിൽ വിഷത്തിൻ്റെ മധുരവും ഉപ്പും അവർ ആവശ്യത്തിൽ കൂടുതൽ കലർത്തിയിട്ടുണ്ടാവും. അതാണ് നാം ഷിരൂരിൽ കണ്ടത്. ഓരോ ദിവസവും ഓരോ നിമിഷവും അവർ വാർത്തകളിൽ നുണയുടെ പഞ്ചസാര ചേർത്ത് വേദനയിൽ അലിഞ്ഞില്ലാതായി കൊണ്ടിരിക്കുന്ന അർജുൻ്റെ വീട്ടുകാരെ അവരിങ്ങനെ പറ്റിച്ചു. കണ്ണുനീർ സീരിയൽ പോലെ അർജുൻ്റെ അപകട വാർത്ത കണ്ടിരുന്നവരെ പറ്റിച്ചു. അവരുടെ വാക്കുകൾ അർജുൻ എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരുമെന്നുള്ള ധാരണ ജനങ്ങളിൽ സൃഷ്ടിച്ചു. അതുതന്നെയായിരുന്നു അവർക്ക് വേണ്ടതും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അവരോട് സത്യം പറഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്ക് നേരെ തിരിഞ്ഞത്. ഇപ്പോൾ അർജുനെ ഗംഗാവാലിയുടെ ആഴങ്ങളിൽ ഉപേക്ഷിച്ച് ചാനലുകാർ വയനാടിന് വണ്ടി കയറിയപ്പോൾ ഞങ്ങൾ പറഞ്ഞത് സത്യമെന്ന് തെളിഞ്ഞു എന്ന് ഞങ്ങൾ തന്നെ വിശ്വസിക്കുന്നു. വയനാട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയിൽ ചാനലുകളിൽ അർജുൻ്റെ ഒരു വിശേഷം ഒരു ബ്രേക്കിംഗ് ന്യൂസായി വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഒരു ചെറിയ സ്ക്രോളായെങ്കിലും ഒരു വരി വാർത്ത വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
എങ്കിൽ നിങ്ങൾക്ക് തെറ്റി കേട്ടോ. അരുണിന് ഇനി അർജുൻ ഒരു വാർത്തയല്ല. മലയാളം ചാനലുകൾക്ക് അർജുൻ ഇനി ഒരു വാർത്തയേ അല്ല. ഗംഗാവലി പുഴയിൽ നിന്നും ചാലിയാർ പുഴയിലേക്ക് ദൂരെയേറെയാണ്. ഗംഗാവലിയിൽ മുങ്ങിത്താഴ്ന്നു പോയത് ഒരു അർജുൻ മാത്രമാണ്. ചാലിയാർ പുഴയിൽ നിന്നും മുങ്ങി നിവർന്നു വരുന്നത് നൂറിലേറെ അർജുന്മാരാണ്. നന്ദി.